നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മേലെ ചമ്പാട് അൽഫിത്ര പ്രീ സ്കൂളിന്റെ നാലാം വാർഷികാഘോഷവും കോൺവൊക്കേഷനും പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭ മുൻ ചെയർമാൻ വി നാസർ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
للناس لعلهم يتفكرون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماء. Immense joy and gratitude that I stand before you today to welcome you all to the annual day celebration of Al-Fitra Islamic Preschool Chambad. This is a special occasion where we come together as a school family to reflect on our achievements, appreciate the hard work of our children, our students and teachers, and celebrate the blessings of knowledge that Allah has bestowed upon us.
മേലെ ചമ്പാട് അൽഫിത്ര പ്രീ സ്കൂളിന്റെ നേതൃത്വത്തിൽ നാലാം വാർഷികാഘോഷവും കോൺവൊക്കേഷനും സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ മുൻ നഗരസഭാ ചെയർമാൻ വി നാസർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് അച്ചടക്കവും മര്യാദയും പഠിപ്പിച്ചു കൊടുക്കുക. പരിശുദ്ധ ഖുർആൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവരുടെ മനസ്സിലേക്ക് നൽകാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഒരു സിലബസാണ് എല്ലാ ഇത്തരത്തിലുള്ള പ്രീ സ്കൂളുകളിലും ഇന്നുള്ളത്. പലപ്പോഴും നമുക്ക് പ്രീ സ്കൂളിലെ ഈ കുട്ടികളെ അവരുടെ പെരുമാറ്റവും അവരുടെ സംസാരവും അവരുടെ ഖുർആനുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ പഠിച്ച കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നാറുണ്ട്. ഞങ്ങളും LBM പോലെയുള്ള സ്ഥാപനം നടത്തുന്ന കമ്മിറ്റിയുടെ ആളുകളെന്ന നിലയിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തുടർന്ന് 1, 2, 3, 4 ക്ലാസ്സുകളിലേക്ക് പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പലരും ഒരു കണ്ടിന്യൂ വേണമെന്നുള്ളതാണ് രക്ഷിതാക്കളൊക്കെ ആവശ്യപ്പെട്ടിരുന്നത്.
അൽഹിഷ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി കാസിം ചമ്പാട് അധ്യക്ഷത വഹിച്ചു.
അൽഫിത്ര പ്രീ സ്കൂളിന്റെ കോൺവൊക്കേഷനും അതേപോലെ തന്നെ ആനുവൽ ഡേയുടെ പ്രോഗ്രാമിലാണുള്ളത്. അൽഹംദുലില്ലാ, നമ്മൾ 4 വർഷം മുന്നേ ചമ്പാട് അൽഹിക്മ എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അണ്ടറിൽ പ്രവർത്തനം തുടങ്ങിയ ഈ സംരംഭം 50ഓളം കുട്ടികൾ നമ്മളെ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നമ്മളെ നല്ല ഉന്നത പഠനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രസിഡന്റ് റയീസ് പാറാട്, സഫീർ അൽഹിഷ്മി, ഫാരീസ് അസ്ലം പൊന്നം, ഷനോജ് പുല്ലോടി, ഫൈസൽ ചമ്പാട്, ചീഫ് ഗസ്റ്റ് ഫാരീസ് മലപ്പുറം എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിന് മറിയ ബിൻ നൌഷാദ് സ്വാഗതം പറഞ്ഞു. മാനേജർ മുംതാസ് കൂരാറ, പ്രിൻസിപ്പൽ നസിയ, ടീച്ചേഴ്സ് റിത്മ, സവിത, ഫർഹാന, ഫഹിമ, സന, ഫാഹിദ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
القرآن ننعم في خير وأمان، نحن فتيات القرآن ننعم في خير وأمان، بتلاوة آيات تقضى من عند الله الرحمن، من عند الله الرحمن. أقرأ وأرتل وأتدبر فيما أحفظه وأتفكر، أقرأ وأرتل وأتدبر فيما أحفظه وأتفكر، كي تعلو درجاتي أكثر، كي تعلو درجاتي أكثر، في جنة رب المنان، في جنة رب المنان. نحن فتيات القرآن ننعم في خير وأمان، نحن فتيات القرآن ننعم في خير وأمان، نحن فتيات القرآن ننعم في خير وأمان.
മഹ്മൂദിൻ ഹുബ്ബിലയക്കുമിൽ മകളബൂബക്കറിന്റെ ഗുണമണിയൂരിലും മർഹബ പാടുകയായി വരവതിൽ ബൈത്തുകൾ പാടിടലായി, മർഹബ പാടുകയായി വരവതിൽ ബൈത്തുകൾ പാടിടലായി, പാടിടലായി പരിശുദ്ധനാകെ പാവനമാം സ്വർഗമിലിങ്കെ പാതിമക്കത്തശകിക്കു ഫിർദൗസിലിന്നായി നാരികളിടം വരവായി ചുറ്റിലും ഊരികൾ നിരനിരയായി കുരുകുലാടിടലായി ബീവിയും ആയിഷ കോമലയായി. തൂമലർ പൂഞ്ചോല തന്നിൽ തൂകിടും തലപ്പൂമണത്തിൽ, തൂമലർ പൂഞ്ചോല തന്നിൽ തൂകിടും തലപ്പൂമണത്തിൽ, ബീവിയാൾ കലങ്കാരമുത്തായി ആയിഷ പൂവി ചിത്തിര മുത്തികൾ പോയി. ഭൂമികൾ കിസ്സ കേട്ടിടാനായി പൂതികൾ പലതുണ്ട് യോമാ, പൂതികൾ കിസ്സ കേട്ടിടാനായി പൂതികൾ പലതുണ്ട് യോമാ. ഭൂമിക്കൊരു ആയിഷ തീർത്തിടാനല്ലാ, തീർത്തത് ചുങ്കിലാണല്ലാ.
Samagra news, Panoor.